നമസ്കാരം. Newest Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കൊള്ളിക്കിഴങ്ങ് വെച്ചിട്ട് തയ്യാറാക്കുന്ന അഥവാ കപ്പ വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞിട്ടുള്ള അടിപൊളി കട്ട്ലേറ്റാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ കട്ട്ലേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു കൊള്ളിക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഈ ഒരു വലിപ്പത്തിൽ കുത്തി നുറുക്കിയെടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. കിഴങ്ങ് വേവാനായിട്ട് നമ്മൾ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊള്ളിക്കിഴങ്ങെല്ലാം വേവിക്കുമ്പോൾ രണ്ട് വെള്ളത്തിൽ വേണം കിഴങ്ങ് എപ്പോഴും വേവിച്ചെടുക്കാനായിട്ട്. കിഴങ്ങിനൊരു കട്ട് അഥവാ പോയ്സൺ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് പോയി കിട്ടാനായിട്ട് രണ്ട് വെള്ളത്തിൽ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ വെള്ളം നമ്മൾ നല്ലപോലെ തിളച്ച് പതഞ്ഞു വന്നപ്പോൾ അത് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള കിഴങ്ങിലോട്ട് തിളച്ച ചൂടുവെള്ളം തന്നെ വേറെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൊള്ളിക്കിഴങ്ങിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ട് ബാക്കി കിഴങ്ങ് നല്ലപോലെ ഈ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുക. വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുള്ള ഈ കിഴങ്ങ് നല്ല ചൂടോട് കൂടി തന്നെ ഇതുപോലെ ഒരു തവിയുടെ ബാക്ക് വെച്ചിട്ട് നല്ലപോലെ ഉടച്ചൊന്ന് യോജിപ്പിച്ചെടുത്ത് മാറ്റി വെക്കാം. മസാല തയ്യാറാക്കുന്നതിനായിട്ട് പാൻ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടായി വന്നിട്ടുള്ള വെളിച്ചെണ്ണയിലോട്ട് ഒരു വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറിയ സവോളയാണെങ്കിൽ 2 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, എരിവിനായിട്ട് 3 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഇവയെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവോളയെല്ലാം ഇവിടെ പാകത്തിന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി ഫ്രോസൺ ഗ്രീൻ പീസ് നമുക്ക് ഈ ഒരു സമയം ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്തതിന് ശേഷം നല്ലപോലെ ആദ്യം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഈ മസാലകളുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കിഴങ്ങിൽ ഉപ്പ് വിട്ട് വേവിച്ചിട്ടുള്ള കാരണം അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. മസാലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ചെടുത്തിട്ടുള്ള കിഴങ്ങിട്ട് കൊടുക്കാം. അതോടൊപ്പം 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മസാലയെല്ലാം ഈ കിഴങ്ങിൽ നല്ലപോലെ പിടിക്കത്തക്ക രീതിയിൽ നല്ലപോലെ ഉടച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. മസാലയെല്ലാം ഇവിടെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ചൂടാറി വന്നിട്ടുള്ള ഈ മസാല കൈവച്ചിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഓരോ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ സാധാ റൗണ്ട് ഷേപ്പിലുള്ള കട്ട്ലേറ്റാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. എനിക്കിവിടെ 10 ബോൾസാണ് കട്ട്ലേറ്റിന് വേണ്ടി ഇവിടെ കിട്ടിയിരിക്കുന്നത്.
ഇനി നമുക്കിതിലോട്ടുള്ള കോട്ടിങ് തയ്യാറാക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയിലോട്ട് അല്പം വെള്ളമൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 4 സ്ലൈസ് ബ്രെഡ് മിക്സിയിലെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ച് ബ്രെഡ് ക്രംസ് ആക്കി എടുക്കുക. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ മൈദയുടെ മിക്സിയിലോട്ട് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ മറ്റേ കൈ വെച്ചിട്ട് ഈ കട്ട്ലേറ്റിൻ്റെ പീസിലോട്ട് ബ്രെഡ് ക്രംസ് എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിച്ച് കിട്ടാനായിട്ട് തിരിച്ചും മറിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ആദ്യത്തെ നമ്മളിവിടെ പീസ് നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കയ്യിലിട്ടിട്ട് തട്ടിപ്പൊത്തി എക്സ്ട്രാ ഉള്ള ബ്രെഡ് ക്രംസ് എല്ലാം പോയി കിട്ടാനായിട്ട് ഈ രീതിയിലൊന്ന് തട്ടിപ്പൊത്തി എടുക്കുക. അപ്പോൾ ആദ്യത്തെ കട്ട്ലേറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതേ രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനടി തന്നെ കട്ട്ലേറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ കട്ട്ലേറ്റ് മുങ്ങിക്കിടക്കാൻ തരത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു മീഡിയം ചൂടിൽ നിൽക്കുന്ന സമയത്ത് കട്ട്ലേറ്റിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കുക. ഓരോ സൈഡും നല്ല ബ്രൗൺ കളറിൽ മൊരിഞ്ഞ് വരുന്നവരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യത്തെ സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. കട്ട്ലേറ്റിനുള്ളിലുള്ള മസാല നമ്മൾ നല്ലപോലെ കുക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡും പുറം ഭാഗം നല്ലപോലെ ക്രിസ്പി ആയിട്ട് വരുന്നവരെ നമ്മളൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ ബാച്ച് കട്ട്ലേറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ പലപ്പോഴും കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ കട്ട്ലേറ്റ് ആയാലും ബീഫ് കട്ട്ലേറ്റ് ആയാലും ഒക്കെ ഈ ഒരു കപ്പ കട്ട്ലേറ്റിന് മുന്നിൽ മാറി നിൽക്കുമെന്ന് തന്നെ പറയാം. 100%. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ് ഈ കപ്പ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank.